ഒരു സ്വർണം നഷ്ടപ്പെട്ടു പോയി, തങ്ങളടുത്ത് ചെന്നു. അപ്പൊ ചെന്ന ആൾ കയറി പങ്കെടു ചോദിച്ചു, സ്വർണം കാണാൻ ചെല ചോദിച്ചു. ചിലപ്പോൾ തട്ടിപ്പയക്കും. തങ്ങളെ ഏജന്റുമാർ അവിടെ ഇരിക്കുന്നുണ്ടാവും, നമ്മൾ വൈക്കുന്ന പരിചയപ്പെടും, നമ്മളവിടെ എത്തുമ്പോഴേക്കും അവർ അവിടെ പോയി കൊടുക്കും. അങ്ങനെ ആൾ വരുന്നുണ്ട്, പാനിട്ട ആളാണ്, തുണിയെടുത്ത ആളാണ്, മുടി ഇങ്ങനെയാണ്, കോലെങ്ങനെയാണ്, അയാൾ സ്വർണം പോയതാണ് എന്ന് മറ്റവൻ പോയി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. ഇത് ഇയാളെ ഏജൻസി മനുഷ്യന്മാരുണ്ടാവും. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ തന്നെ ആ അയാൾ സ്വർണം കാണാൻ ചെല്ലേ. അപ്പൊ നമ്മൾ ചോദിക്കാം, ഓ ഇയാൾ ഭയങ്കര കറാമത്തുള്ള ആളാട്ടോ, ഞാൻ പറയാതെ തന്നെ എൻ്റെ വിശ്വാസമല്ലോ, അത് തട്ടിപ്പയിക്കും. ചിലതല്ല, ചിലത് ശൈത്താൻ ഓന് ചില വിവരം കൊടുക്കും, നമ്മൾ കാണാത്തത് ശൈത്താന്മാർ കാണും. അപ്പൊ ആ വിവരത്തിന്റെ സ്ഥാനത്തിൽ ചിലപ്പം പറയും ഇന്ന സ്ഥലത്തുണ്ട് പോയൊക്കെ ആയി, ചെല്ലുമ്പോൾ കിട്ടും ചെയ്യും. അതോടുകൂടി നമ്മളെ ഈമാനം നഷ്ടപ്പെടും. അയ്യ അയാൾ ഭയങ്കര കഴിവാട്ടോ, അയാൾ പറഞ്ഞ അതേപോലെ തന്നെ ഉണ്ടായല്ലോ എന്ന് തോന്നിയിട്ട് മനുഷ്യന്മാർ അതിൽ പോയി വീഴും. അത് ശൈത്താന്റെ ഏർപ്പാടാണ്, അത് നമ്മളെ പറ്റിക്കുകയാണ് എന്ന് മനസ്സിലായാലോ പിന്നെ വഴിക്ക് പോവില്ല. നബിയോട് സഹാബിമാർ ചോദിച്ചു, നബിയെ ജ്യോത്സ്യന്മാരെ കുറിച്ച് എന്താ പറയാനുള്ളത്? നബി ഞങ്ങൾ പറഞ്ഞു, ലൈസു ബിശൈഇൻ, അവർ ഒന്നുമല്ല, ഒരു ചുക്കുമല്ല അവര്. അപ്പൊ സഹാബിമാർ പറഞ്ഞു, നബി അങ്ങനെ പറയാൻ പറ്റൂല, അവര് പറഞ്ഞ പല കാര്യങ്ങളും ശരിയാകുന്നുണ്ടല്ലോ. ആ അത് ശരി, അത് പിശാചുക്കൾ കട്ട് കേട്ടിട്ട് ഇവന്റെ കാതിൽ കൊടുന്ന് കുറുകി മന്ത്രിച്ചു കൊടുക്കുകയാകുന്നു. അതിനെ കൂടെ നൂറ് കളവും കൂടി അവർ കൂട്ടിച്ചേർക്കുകയും ചെയ്യും. ആ അതാ പരിപാടിയിലെ, എന്നാ ശരി, അവസാനിപ്പിച്ചു. മറ്റേതോ അവിടെ പോയിട്ട് കാര്യമില്ല, അയാൾ പറഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞാൽ ഇവൻ പോയി പറയും, അയാൾ പറഞ്ഞാൽ ശരിയാവും ചെയ്യും. അപ്പൊ ഇവന് ഉറപ്പായി, ഏയ് നിങ്ങൾ മുജാഹിദ് പറഞ്ഞ പറയുന്നില്ല, അയാൾ പറഞ്ഞ പോലെ ഉണ്ടായല്ലോ, അയാൾ പോലെ കറാമത്തുള്ള ആളാ, എനിക്ക് ബോധ്യപ്പെട്ടു പറയും. ഇത് കറാമത്തല്ല, ഇത് ശൈത്താനിയത്താണ് എന്ന് പറഞ്ഞെടുത്താലോ അത് ക്ലിയറായി. ഇമാം ഷാഫി റഹ്മത്ത് പറഞ്ഞു, ഒരാളിങ്ങനെ വായുവിലൂടെ പറന്നു പോണ് കണ്ടാലും ഈ പെട്ടുപോണ്ട, പിശാച്ച് അവനെ താങ്ങിക്കൊണ്ടു പോവുകയാണ് എന്ന് വിചാരിച്ചാൽ മതി. ഇപ്പൊ നാട്ടിൽ ഔലിയെന്ന് വിചാരിക്കാം, ഒരു ഔലിയ വന്നു, എല്ലാവരും കൂടി പോയി കൂടി, നമ്മളൊക്കെ അവിടെ എതിർത്തു, പോലീസ് ആ ഔലിയ പറഞ്ഞു ഞാൻ പറന്ന് കാണിച്ചു തരാണ്. ഓ ഇവിടെ ആനമങ്ങാട് അങ്ങാടി കൂടെ പറന്നു വിചാരിക്കാം, ഇന്നയാൾ ഔലിയ അംഗീകരിക്കണോ? വേണ്ട. ഇമാം ഷാഫി എന്നത് ഓനെ ഇബ്ലീസിനെ താങ്ങിക്കൊണ്ടുപോകുന്ന വിചാരിച്ചാൽ മതി, അല്ലാതെ ഓനെ ഔലിയ വിചാരിക്കണ്ടെന്ന്. വെള്ളത്തിന് മേൽ നടക്കുന്നത് കണ്ടു, പെട്ടുപോണ്ട, പിശാച്ചവനെ താങ്ങിക്കൊണ്ടു പോവുകയാണ് എന്ന് വിചാരിച്ചാൽ മതി. പല തങ്ങന്മാരും കറാമത്ത് എന്താണ്? പുഴ നിറഞ്ഞിക്കുമ്പോൾ ഒരു ഇര നുള്ളിട്ട് ടൈം കൂടാണ്ട് അവിടെ കടന്നു പോയി എന്നാണ് പല കറാമത്തും പറയാം. അത് കണ്ടോണ്ടാവില്ല മിക്കവാറും, കേട്ടുമ്പോ കേട്ട് പോകുന്നേക്കും. ഞങ്ങൾ കണ്ടു വിചാരിക്കാം, എന്നാ അതുകൊണ്ട് മാത്രം അയാൾ ഔലിയ പറയാൻ പറ്റുമോ? ഇല്ല. പഴയ കാലത്ത് അറിയപ്പെട്ട പിഴച്ച ചില കക്ഷികളുടെ നേതാക്കന്മാരെ ഇസ്ലാമിക ഭരണകൂടം കൊല്ലാൻ വിധിച്ച സംഭവം കാണാൻ പറ്റും. എല്ലാ ബിദഅത്തുണ്ടാക്കി മനുഷ്യന്മാരെ പഴപ്പിക്കുന്ന ഒരാളെ കൊല്ലാൻ ഇസ്ലാമിക ഗവൺമെന്റ് വിധി എഴുതി. അങ്ങനെ കൊന്നു അയാളെ വാളോണ്ട് വെട്ടിയിട്ട് യേശുവില്ല, കൗത്തിന് വെട്ടിയിട്ട് വാളോണ്ട് യേശുവില്ല, നല്ല മൂർച്ചുള്ള വാള്, പക്ഷെ മുറിയുന്നില്ല. അപ്പൊ നോക്കുമ്പോൾ കഴുത്തിങ്ങനെ മറ്റേ ഇരുമ്പുമായി നിൽക്കുകയാണ്. അത് എന്താണ്, ഓനൊരു പരീക്ഷണമായിട്ട് അള്ള വെച്ചായിരിക്കും. ചിലപ്പോ ചിലപ്പോ ഒരു പരീക്ഷാർത്ഥം വെച്ചു. അപ്പൊ കാണുമെന്ന് ചോദിക്കും, ഓ ഇയാൾ പഴച്ചാളോ, ഇയാൾ വെട്ടിയിട്ട് യേശുവില്ലല്ലോ, അപ്പൊ ഇയാൾ ഒരു കറാമത്തുണ്ട് എന്ന് ആളുകൾ വിചാരിക്കും. അതിനു വേണ്ടി അള്ള പരീക്ഷണം വെച്ചായിരിക്കാം. ദജ്ജാല് വരുമ്പോ അള്ള പരീക്ഷണം വെക്കും.
ദജ്ജാൽ വന്നിട്ട് വാദിക്കും, ഞാൻ പഠിച്ചവനാണ്, അപ്പൊ അല്ല എന്ന് മുഅ്മിനീങ്ങൾ പറയും. ഒരാളെ ദജ്ജാല് പിന്നെ കൊന്നുകളയും, അവനെ വാളുകൊണ്ട് ഈർന്ന് രണ്ട് കഷ്ണമാക്കി വാണ്ട് മലർത്തിടും. എന്നാലും എൻ്റെ അടികൂടി അങ്ങനെ നടക്കുന്നതാണ്. ഇന്നലെ വിളിക്കും, എണീക്ക് അറിയും, അപ്പോൾ എണീക്കും. അപ്പൊ മനസ്സിലായില്ലേ ഞാൻ റബ്ബാന്ന് മനസ്സിലായില്ലേ? ഈ മനുഷ്യൻ പറയും, കള്ളൻ എനിക്ക് ഇപ്പൊ ഒന്നുകൂടി ബോധ്യപ്പെട്ടു, നീ കള്ളനാണ് കൂടുതൽ ബോധ്യമായി. അപ്പൊ വീണ്ടും അയാളെ കൊല്ലാൻ ശ്രമിക്കും, പക്ഷെ കൊല്ലാൻ കഴിയൂല. അപ്പൊ നേരത്തെ നടന്നതോ യഥാർത്ഥത്തിൽ കൊന്നതല്ല. ഒരാൾ ചോദിക്കും, നിന്റെ മരിച്ചുപോയ അമ്മാനും ബാപ്പാനും ഞാൻ ജീവിപ്പിച്ചുതരാം, എന്നാ ജീവി വിശ്വസിക്കും? ആ എന്നാ വിശ്വസിക്കാം, എന്നാ വാ ഒരു ഖബർ കാണിച്ചോണ്ട് പറയും. ഇവനെയും കുട്ടി പള്ളി പറമ്പ് കണ്ട് പോകും. ഏതാ എൻ്റെ അമ്മാനെ ഖബർ, ഏതാ ബാപ്പാനെ ഖബർ ചോദിക്കും, കാണിച്ചു കൊടുക്കും. എണീക്കണ അവിടുന്ന്. ഇവന്റെ അമ്മയും ബാപ്പാനെ വിളിക്കുമ്പോ നബി തങ്ങൾ പറയാ, ഫയതമസ്സലഹു ശൈത്വാനാനി ഫീ സൂറത്തി അബവൈഹി, അവന്റെ മാതാപിതാക്കളുടെ രൂപത്തിൽ രണ്ട് ശൈത്താന്മാർ അവിടെ പ്രത്യക്ഷപ്പെടും. ഇവൻ എന്താ കാണുന്നത്? ബാപ്പ നീച്ചു വരികയാണ്, ഉമ്മ എണീറ്റ് വരികയാണ്, മോനെ വിശ്വസിച്ചോ നമ്മ റബ്ബാന്ന് പറയും. ഇങ്ങനത്തെ സഹായങ്ങൾ ചിലപ്പോൾ ശൈത്താൻ ചെയ്തു കൊടുക്കും. അതുകൊണ്ട് മാത്രം അത് ഔലിയാണെന്നോ മഹാനാണ് എന്നോ വരുന്നില്ല. അപ്പൊ അങ്ങനത്തെ സിദ്ധിയൊന്നും ആർക്കുമില്ല. ഇങ്ങനത്തെ ഇടപെടലുകൾ ചില മനുഷ്യന്മാരും പിശാചുകളും തമ്മിലൊക്കെ ഉണ്ടാവും. അല്ല നമ്മുടെ സാധാരണ ജീവിതത്തിൽ എല്ലാത്തിനും ജിന്നിന് സഹായമൊന്നും കിട്ടൂല, അങ്ങനത്തെ ഏർപ്പെടുന്നില്ല. പൈസ കടം ചോദിക്കാനോ സാധനം കൊണ്ടുവരാനോ പീടികയിൽ പോയി പറഞ്ഞേക്കാനോ അങ്ങനെ ഇങ്ങനെ നമ്മളൊരു ഒരു നായിനെ വളർത്താൻ പോലെ വളർത്താൻ പറ്റിയ സാധനമല്ല ജിന്ന് എന്നുള്ളത്. ഇത് അവന് അവന്റെ ലക്ഷ്യത്തിന് വേണ്ടിയാണ് മനുഷ്യന്മാരെ സഹായിക്കുന്നത്. പിശാച്ച് മനുഷ്യനെ സഹായിക്കുന്നത് എന്തിനാണ്? ഓനെ ഏജന്റിയാക്കി മാറ്റി അയാളിലൂടെ ഇവിടെ മനുഷ്യന്മാർ ശിർക്കിലേക്ക് കൊണ്ടുപോകണം. അതിന് ഓന് പറ്റിയൊരാളെ ഓൻ പിടിക്കും. അത് ചിലപ്പോൾ തങ്ങളെ പിടിക്കും, ബീവിനെ പിടിക്കും, ചിലപ്പോൾ ഒന്നില്ലാത്തടത്തിനെ പോയി പിടിക്കും. അതിലൂടെ ഒരുപാട് മനുഷ്യന്മാരെ ഈമാൻ തെറ്റിക്കാൻ പറ്റും. അതാണ് പിശാച്ചിന്റെ ആവശ്യം. അല്ല ഇവിടെ നമ്മളെ സഹായിക്കലോ നമ്മളെ പ്രശ്നം തീർക്കലോ ഓനാവശ്യമല്ല.